നമസ്കാരം. സവർണ്ണ പൊതുബോധം കൊണ്ട് എത്രമാത്രം വിഷലിപ്തമാണ് കേരളത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് റാപ്പർ വേടൻ്റെ വിഷയം. വേടന് പിന്നിൽ ജിഹാദികളും CPM-കാരുമാണെന്ന പ്രചരണം അടുത്തിടെയാണ് തുടങ്ങിയത്. തന്നെ പാർട്ടിക്കാരനായി കാണരുതെന്നും വർഗീയവാദിയാക്കരുതെന്നും ആവർത്തിച്ച് പറഞ്ഞിട്ടും പുതിയ കഥകളുമായി വരികയാണ് ചിലർ. വേടൻ്റെ പാട്ടിന് സംഗീതമില്ലെന്ന് സംഗീതത്തിൻ്റെ ഹരിശ്രീ പോലും പഠിക്കാത്തവരാണ് പറയുന്നത്. വേടൻ്റെ റാപ്പ് മ്യൂസിക് എന്താണെന്ന് ഗൂഗിളിൽ തിരഞ്ഞ് വിമർശിക്കുന്ന കിളിപോയ സംഘിപത്രക്കാരും നിരവധി. വേടൻ്റെ പ്രതിഭയുടെ ഏഴയലത്ത് വരാത്തവന്മാരാണ് പണ്ട് ജാസി ഗിഫ്റ്റിൻ്റെ പാട്ടിനെ വളഞ്ഞിട്ട് ആക്രമിച്ചത്. വേടന് പിന്നിൽ ആരാണെന്നത് വലിയ ചോദ്യമാണ്. ഇതിൻ്റെ ഉത്തരം പൊരുതുന്ന ജനമാണ് വേടൻ്റെ പിന്നിലെന്നതാണ്. കാലദേശങ്ങളുടെ അതിർവരമ്പുകൾ ഭേദിച്ച് അയാളുടെ സംഗീതത്തോട് ഏകീഭവിക്കുന്നവർക്കായാണ് അയാളുടെ പാട്ട്. ജീവിക്കുന്ന കാലത്തോടുള്ള പ്രതികരണമാണ് ഓരോ കലയും. താൻ നേരിട്ട ജാതി വിവേചനവും വർണ്ണവെറിയും വേടൻ മറികടക്കുന്നത് അയാളുടെ പാട്ടുകൊണ്ടാണ്. ഇവിടെ സവർണർ അടിച്ചമർത്തപ്പെട്ടിരുന്നുവെങ്കിൽ അവരുടെ ശബ്ദവും വേടനിലൂടെ പുറത്തു വരുമായിരുന്നു. ഏതൊക്കെ കളികളിൽപ്പെടുത്തിയാലും വേടനൊരു കലാകാരനാണ്. വിശ്വമാനവികതയാണ് അയാളുടെ പാട്ടിൻ്റെ കാതൽ. അത് കവർന്നു കൊണ്ടുപോകുവാൻ ഒരു ജിഹാദിക്കും പാർട്ടിക്കാരനും ആവില്ല.